പ്രിയമുള്ളവരെ, ഇന്ന് വളരെ സവിശേഷമായൊരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. സമഗ്രമായ ഒരു പരിചയപ്പെടുത്തൽ അല്ല, കാരണം എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പേജുള്ള ഒരു റഫറൻസ് ഗ്രന്ഥം തന്നെയാണ് പി എൻ ഗോപികൃഷ്ണന്റെ Hinduthwa Rashtreeyathinte Kadha എന്ന പുസ്തകം. ഇത് വളരെ ഒരു പത്ത് മിനിറ്റിനുള്ളിലൊക്കെ ഈ പുസ്തകത്തെ ഒന്ന് ഓടിച്ചു പോകാനേ നമുക്ക് കഴിയൂ. അപ്പോൾ ഈ പരിചയപ്പെടുത്തേണ്ട ഒരു ആദ്യ ഭാഗം എന്നുള്ള നിലക്ക് ചില കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ഒന്നാമത്, ഒരു ഇലക്ഷനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണല്ലോ ഇപ്പോൾ. തീർച്ചയായും ഈ പുസ്തകം ഒരാവർത്തിയെങ്കിലും വായിച്ചിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ വായിച്ചിട്ടുള്ള ഒരു സംഘം ആളുകളെങ്കിലും പ്രചരിപ്പിക്കേണ്ട വസ്തുത, ഇലക്ഷനിൽ ആരാണ് ഇന്ത്യ ഭരിക്കേണ്ടത്, ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത് എന്നൊക്കെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമുക്ക് ബോധ്യമാകുന്ന തരത്തിൽ നുണകളുടെ ഉരുക്കു തൂണുകൾ കൊണ്ട് വാർത്തെടുത്ത ഇന്ത്യൻ ഫാസിസത്തെ തുറന്നു കാണിക്കുന്ന ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം. നമ്മുടെ ഓരോ ലൈബ്രറികളിലും ഓരോ വീടുകളിലും ഓരോ വായനക്കാരൻ്റെ കയ്യിലും സൂക്ഷിക്കേണ്ട ഒരു പുസ്തകം. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇറങ്ങിയ സൂക്ഷിച്ചു വെക്കേണ്ട നോൺ ഫിക്ഷൻ വിഭാഗത്തിൽപ്പെട്ട ഏക പുസ്തകം ഇതാണ് എന്ന് ഞാൻ പറയും. കാരണം അത്രമാത്രം സമഗ്രമായ പഠിച്ചുകൊണ്ട് എന്താണ് ആർ എസ് എസ് എന്നും എങ്ങനെയാണ് ഇന്ത്യൻ ഫാസിസം രൂപപ്പെട്ടത് എന്നും പി എൻ ഗോപികൃഷ്ണൻ എന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി, വളരെ പ്രഗത്ഭനായ കവിയാണ് അദ്ദേഹം, അദ്ദേഹം വിവരിക്കുന്ന ഒരു പുസ്തകമാണിത്. അപ്പോൾ ഈ പുസ്തകത്തിന്റെ പരിചയം നമുക്ക് വിശദമായ പരിചയപ്പെടുത്തൽ ആവശ്യമാണെങ്കിൽ കൂടിയും ആകെ ഒന്ന് ഓടിച്ചു പോയി ഒരു ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുക മാത്രമേ നിവൃത്തിയുള്ളൂ. എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന്റെ പുറഞ്ചട്ടയിൽ കുറിച്ചൊരു വാക്കുകളിലൂടെ നമുക്കിത് തുടങ്ങാം. ആർ എസ് എസ് വഴി ഇന്ത്യൻ ഫാസിസം ഇന്ത്യ മുഴുക്കെ പടരാൻ അനുവദിച്ചാൽ അത് ഇന്ത്യക്ക് എണ്ണമറ്റ മുറിവുകൾ നൽകുമെന്നുറപ്പാണ്. എന്നാലും ഇന്ത്യ അതിജീവിക്കും എന്നതിൽ സംശയമില്ല. പക്ഷേ അവൾക്ക് അവൾക്ക് എന്നുള്ളത് ഇന്ത്യക്ക് ഏൽക്കേണ്ടി വന്ന ഗുരുതരമായ മുറിവുകൾ ശമിപ്പി ശമിപ്പിക്കാൻ ഒരുപാട് കാലം എടുക്കുകയും ചെയ്യും. ആരാണിത് പറഞ്ഞതെന്നല്ല, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി, ലോകം കണ്ട വളരെ പ്രഗത്ഭനായ മതേതരവാദിയും എഴുത്തുകാരനുമൊക്കെയായ സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു കുറിപ്പ് വാചകം ഈ പുസ്തകത്തിന്റെ പുറംചട്ടയിലുണ്ട്. ഇത് നമ്മുടെ മനസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലേക്ക് ഓടിയെത്തേണ്ട ഒരു കാലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം. നമ്മൾ ഈ ഫാസിസം ഏൽപ്പിച്ച ഈ മുറിവുകൾ ഒരു അർത്ഥത്തിൽ ഇന്ത്യ മുന്നണി എന്നൊരു മുന്നണിയിലൂടെ നമ്മൾ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അതിനെ ഈ ഫാസിസത്തിനെ അതിജീവിച്ചാൽ പോലും, അത് അതിജീവിക്കുമെന്നുള്ള ഉറപ്പൊന്നുമില്ല, പോലും അവർ ഏൽപ്പിച്ച മുറിവുകൾ അത്ര പെട്ടെന്നൊന്നും ഉണങ്ങാൻ പോകുന്നില്ല. അത് മാറ്റിയെടുക്കാൻ വളരെ പ്രയാസപ്പെടേണ്ടി വരുമെന്ന് ജവഹർലാൽ നെഹ്റുവിനെ ഉദ്ധരിച്ച ഈ കോട്ടിങ്സോടെയാണ് ഈ പുസ്തകം പരിചയം ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കൂട്ടം മറാഠ ചിത്പവാൻ ചിത്പാവൻ ബ്രാഹ്മണരുടെ നഷ്ട സാമ്രാജ്യമോഹങ്ങളെ അധികരിച്ച് ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ വ്യാജ ചരിത്രത്തിലേക്ക് ആകർഷിക്കാൻ നടന്ന കപടവാദങ്ങളെ ഈ പുസ്തകം വിശദീകരിക്കുന്നുണ്ട്. ചിത്പാവൻ ബ്രാഹ്മണർ എന്നൊരു കൂട്ടർ നടത്തിയ അവരെ കപട ചരിത്രം എഴുതിക്കൊണ്ട് അവരെ ഹിന്ദുത്വത്തിലേക്ക് എങ്ങനെയാണ് അവർ ആളുകളെ ആകർഷിച്ചത്, ചരിത്രത്തിനെ വിക വികലമായി ചിത്രീകരിച്ചത് എന്നൊക്കെ ഇതിന്റെ തുടക്കത്തിൽ ഗോപികൃഷ്ണൻ വളരെ ആധികാരികമായ പഠനത്തോടെ തന്നെ ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഹിന്ദുത്വ ഫാസിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അത് സാംസ്കാരിക രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു എന്നതൊക്കെ കൂടിയാണെന്ന് ഇതിലൊരിടത്ത് പറയുന്നുണ്ട്. മനുഷ്യർ തമ്മിലുള്ള അടുപ്പങ്ങളെ റദ്ദ് ചെയ്തുകൊണ്ട് അത് ഹിംസയെ പ്രഘോഷിക്കുന്നു എന്നും ആണ് ഗോപികൃഷ്ണൻ എഴുതിയിട്ടുള്ളത്. അത് നാൾക്കുനാൾ മോദി ഭരണം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പച്ചയായ സത്യം കൂടിയാണെന്ന് നമുക്കൊക്കെ ബോധ്യമാവും. അപ്പോൾ ഇന്നും ഇന്നലെയുമൊക്കെയായി നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസ്താവന തന്നെ വളരെ ദീർഘദൃഷ്ടിയോടുകൂടി ഈ പുസ്തകം അതിനു മുമ്പ് തന്നെ ദീർഘദർശനം ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എത്രമാത്രമാണ് ഹിംസയെ പ്രഘോഷിപ്പി പ്രഘോഷിപ്പിച്ചുകൊണ്ട് പ്രഘോഷിച്ചുകൊണ്ട് അത് മാനവിക ഐക്യത്തെ തകിടമറിക്കുന്നത്, എത്രമാത്രം ബീഭത്സമായ നുണക്കഥകളാണ് മോദിജി മുസ്ലിം സമുദായത്തിനെതിരെ നാല് വോട്ടിന് വേണ്ടി രാജസ്ഥാനിലേക്ക് പ്രഖ്യാപിച്ചത് എന്ന് നമ്മൾ ഇപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ഈ പുസ്തകത്തിന്റെ പ്രാധാന്യം മനസ്സിലാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കാലമാണ്. തീർച്ചയായും ഈ പുസ്തകത്തിന്റെ പല ഉദ്ധരണികളും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കൂടി പറ്റുന്ന ഒന്നാണ്. അത്രമാത്രം ആധികാരികത നിറഞ്ഞ സത്യങ്ങളുടെ ഒരു നീണ്ട കുറിപ്പുകൾ തന്നെ ഈ പുസ്തകങ്ങളിലുണ്ട് എന്ന് പറയുകയാണ്. അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സാഹിത്യത്തിലേക്കും കല വിരുദ്ധ സാഹിത്യത്തിനും അന്താരാഷ്ട്ര ഫാസിസ്റ്റ് വിരുദ്ധ സാഹിത്യത്തിനും കലയ്ക്കും ഏറ്റവും കൂടുതൽ അനുവാചകരുണ്ടായ മൂന്നാം ലോക ഇടം കേരളമാണ് എന്ന് ഈ പുസ്തകത്തിന്റെ നൂറ്റി അറുപത്തിരണ്ടാം പേജിൽ ഗോപികൃഷ്ണൻ എഴുതുന്നുണ്ട്. ശരിക്കും അത് തന്നെയാവും അതിന്റെ അതിനെ സാധൂകരിക്കുന്ന അതിന്റെ പ്രതിഫലനം തന്നെയാവും ഇങ്ങനെ ഒരു പുസ്തകം മലയാളത്തിൽ ഉണ്ടായത് എന്നാണ് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. തീർച്ചയായും ഗോപികൃഷ്ണന്റെ നിഗമനം വളരെ ശരി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫാസിസ്റ്റ് വിരുദ്ധ ചിന്ത മലയാളികളിൽ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അതിന്റെ വാളയാർ ചുരം കടന്നുകൊണ്ട് ഇന്ന് വരെ ഫാസിസം അത്ര രൂഢമൂലമാവാൻ കേരളത്തിൽ സാധിക്കാത്തത് എന്നുള്ളത് വളരെ സത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചിത്പാവൻ ബ്രാഹ്മണരിലെ പ്രമുഖനായിരുന്ന വാസുദേവ് ബൽവന്ത് ഫഡ്കെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ബ്രിട്ടീഷ് ഹിന്ദുത്വ സംഘടനകളുടെ പരിവാർ സംഘടനയ്ക്ക് വളം ബൽവന്ത് ഫഡ്കെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് തയ്യാറെടുത്തുവെങ്കിലും പിന്നീട് ഈ ബൽവന്ത് ഫഡ്കെയാണ് ഹിന്ദുത്വ സംഘടനകളുടെ പരിവാർ സംഘടനയ്ക്ക് വളം വെച്ചതും ഈ ഈ സംഘടനയാണെന്ന് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെയുള്ള മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ പാവപ്പെട്ട ജനങ്ങളെ, മതവിശ്വാസികളെയൊക്കെ ഹിന്ദുത്വത്തിന്റെ തീവ്രത അവരിലേക്ക് ആവാഹിപ്പിച്ചുകൊണ്ടാണ് ആർ എസ് എസ് ഒക്കെ വളർന്നത്. ചിത്പാവൻ ബ്രാഹ്മണരിലെ ഈ പ്രമുഖരായ ഇവരെ ഇപ്പോലുള്ളവർ വഹിച്ച പങ്ക് ഈ പുസ്തകം എടുത്തു പറയുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. മനുസ്മൃതിയും മറ്റ് സ്മൃതികളും അധികരിച്ചുള്ള മേൽക്കോയ്മയെ ആധുനിക രീതിയിൽ പുനഃസംഘടിപ്പിക്കുകയായിരുന്ന തിലക് ഭൂതകാലത്തെ സവർണവൽക്കരിക്കാൻ നടത്തിയ ശ്രമത്തെ പുസ്തകം തുറന്നു കാട്ടുന്നുണ്ട്. ഈ തിലകിനെ കുറിച്ച്, ബാലഗംഗാധര തിലകനെ കുറിച്ചുള്ള ഒരു പരാമർശമാണ്. അദ്ദേഹം ഈ മനുസ്മൃതിയുടെയും മറ്റുള്ള അതുപോലുള്ള മതഗ്രന്ഥങ്ങളെയും അധികരിച്ചുകൊണ്ട് അതിന് അതിന്റെ മേൽക്കോയ്മയെ എങ്ങനെ ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ ചിന്തകളിലേക്ക് പടർത്താമെന്നും ചിന്തിച്ചുകൊണ്ടാണ് ആർ എസ് എസിന് വേരോട്ടമുണ്ടാക്കാൻ ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. ചിത്പാവൻ രാജ്യനഷ്ടത്തിൽ നിന്നുയർന്നു വന്ന നവയാഥാസ്ഥിതിക ബ്രാഹ്മണ രാഷ്ട്രീയത്തിന്റെ പ്രധാന ഘടകമായി മുസ്ലിം വിരുദ്ധത വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ ചിത്പാവൻ ബ്രാഹ്മണത്തിന്റെ സാമ്രാജ്യത്വം പടുത്തുയർത്തുന്നതിൽ ഏറ്റവും പ്രമുഖ പങ്ക് വഹിച്ച ഒന്ന് മുസ്ലിം വിരുദ്ധതയാണ്. ആ മുസ്ലിം വിരുദ്ധത ഇളം പ്രായത്തിൽ തന്നെ വി ഡി സവർക്കർ എന്ന നമ്മൾ ഈ പുസ്തകം ചർച്ച ചെയ്യുന്ന വി ഡി സവർക്കറിൽ സ്വാ എത്ര വളരെയധികം സ്വാധീനം ചെലുത്തിയതിന്റെ പ്രതിഫലനമാണ് അദ്ദേഹത്തിൽ അടിഞ്ഞുകൂടിയ ഈ ഈ മുസ്ലിം വിരുദ്ധതയും പിന്നീടുണ്ടായ ആർ എസ് എസും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. വളരെ സത്യസന്ധമായ ഒരു നിരീക്ഷണം. മറ്റാരും ഒരുപക്ഷെ അധികമാരും ഇതൊന്നും ചികഞ്ഞെടുത്ത് വെറും മൈതാന പ്രസംഗങ്ങൾക്കപ്പുറം അതിൻ്റെ ഇതിലൊക്കെ ഈ പുസ്തകത്തിൽ ഓരോ പേജുകൾ അക്കമിട്ട് തീയതികളും അത് അതിന് സാക്ഷ്യം വഹിച്ച സ്ഥലങ്ങളെയുമൊക്കെ അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ പുസ്തകം മുന്നോട്ട് പോകുന്നത്. അത് വിശദമായി പറയാൻ ഇവിടെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചുരുക്കി ചുരുക്കി പറയുന്നത്. മതാത്മകതയെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി പൊലിപ്പിക്കുക എന്ന ബ്രാഹ്മണിസത്തിന്റെ ഇന്ത്യൻ രീതിയാണ് സവർക്കർ പ്രയോഗിച്ചത്. ലാല ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ തുടങ്ങിയ ദേശീയ നേതാക്കളെയൊക്കെ തിലകിന്റെ ദർശനങ്ങളോട് ഒട്ടി നിൽക്കാൻ അവരെ പ്രേരിപ്പിച്ചതും ആകർഷിക്കാനും സവർക്കർക്കായി എന്നുള്ളതാണ് ഇതിൽ പറയുന്ന മറ്റൊരു നിഗമനം. അപ്പൊ എങ്ങനെയാണ് ഹിന്ദുത്വം ഇവിടെ ഹിന്ദുത്വ ഇന്നുവരെ പ്രചരിപ്പിക്കുന്ന ഹിന്ദുത്വ പടിപടിയായി സ്ഥാനം പിടിച്ചിട്ടുള്ളത് എന്നാണ് ഈ പുസ്തകത്തിലൂടെ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ സവർക്കറുടെ മാപ്പപേക്ഷയെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് ജർമ്മനിക്കെതിരെ പൊരുതാൻ തയ്യാറാണെന്ന് മാപ്പ് മാപ്പ് എന്നൊരു അധ്യായം ഇതിലുണ്ട്. ഈ അധ്യായത്തിൽ ഈ സവർക്കർ ആദ്യം എഴുതി കൊടുത്ത മാപ്പ് ബ്രിട്ടീഷുകാർ നിരസിക്കുകയും രണ്ടാമത്തതും മൂന്നാമത്തതും ഒക്കെ നിരസിക്കുമ്പോഴും അവസാനത്തെ മാപ്പ് അപേക്ഷയിലും എന്തിനും തയ്യാറാണ്, ഏത് ദാസ്യവൃത്തിക്കും തയ്യാറാണെന്നും ഇവിടെ വിഭജിച്ച് ഭരിക്കാനും അത് വിഭജനത്തിന് പോലും തയ്യാറായിക്കൊണ്ട് മതാന്ധത പ്രചരിപ്പിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ബ്രാഹ്മണിസത്തിന് ഒരു മേൽക്കോയ്മ ഉണ്ടാക്കിയാൽ മാത്രം മതി, എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് അധികാരികൾക്ക് നിർലജ്ജം മാപ്പെഴുതി കൊടുത്ത് ചെരുപ്പ് നക്കി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അതിനെ സാധൂകരിക്കുന്ന നിരവധി തെളിവുകളുടെ വലിയൊരു ശേഖരമാണ് Hinduthwa Rashtreeyathinte Kadha എന്ന പി എൻ ഗോപികൃഷ്ണന്റെ ഈ പുസ്തകം എന്ന് പറയുക. അതുപോലെ തന്നെയാണ് നിരവധി ഇത് വളരെ പരിചയപ്പെടുത്തേണ്ട ഒരു പുസ്തകമാണ്. കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് പ്രചരിപ്പിക്കുകയും ഇന്നത്തെ രാഷ്ട്രീയാവസ്ഥയിൽ തീർച്ചയായും വളരെ പ്രാധാന്യമുള്ള ഒരു കുറെ ആശയങ്ങൾ ഈ പുസ്തകങ്ങളിലുണ്ട്. ഈ പുസ്തകം തീർച്ചയായും ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ പോലും ചിന്താവിഷയവും ചർച്ചാ വിഷയവുമാക്കേണ്ട ഘടകങ്ങൾ ഇതിന്റെ ഒരുപാട് പേജുകളിൽ തുടർന്ന് നടക്കുന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ആത്യന്തികമായി ഇത് പ്രദാനം ചെയ്യുന്നത്, ആത്യന്തികമായി ഇത് പ്രചരിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇതിൽ ഉദ്ദേശിക്കുന്നത് പടിപടിയായി ഇന്ത്യയെ എങ്ങനെ ആർ എസ് എസ് ഹിന്ദുത്വവൽക്കരണത്തിലേക്ക് കൊണ്ടുപോവുകയും സാമ്രാജ്യത്വത്തിലേക്കും അതുപോലെ പിന്നീട് കോർപ്പറേറ്റ് ഫാസിസത്തിലേക്ക് ഇന്ത്യയെ എങ്ങനെ എത്തിച്ചു എന്നുള്ളത് ഈ പി എൻ ഗോപികൃഷ്ണൻ എന്ന കവി, അതായത് ഇദ്ദേഹം വെറും കവിയല്ല, ഇദ്ദേഹം ഒരു ആക്ടിവിസ്റ്റ് കൂടിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഈ പുസ്തകത്തിന്റെ നിർമ്മാണം, പുസ്തകത്തിന്റെ രചന നടന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്ക് തെരഞ്ഞെടുപ്പ് കാലത്തും തെരഞ്ഞെടുപ്പ് കാലം കഴിഞ്ഞാലും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട, നമ്മൾ പ്രചരിപ്പിക്കേണ്ട, നമ്മൾ സൂക്ഷിക്കേണ്ട, നമുക്ക് ഓരോ ഘട്ടം വരുമ്പോൾ റെഫറൻസിന് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന നിരവധി നിരവധി വിജ്ഞാനങ്ങളുടെ, അറിവുകളുടെ ഒരു ശേഖരം ഈ പുസ്തകത്തിലുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തെ വികലമാക്കിക്കൊണ്ട് ഇന്ത്യൻ ഫാസിസം നടത്തുന്ന ഈ അധർമ്മങ്ങൾക്കെതിരെ നമുക്ക് പരിചയമായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു പടവാൾ കൂടിയാണ് പി എൻ ഗോപികൃഷ്ണന്റെ ഹിന്ദു Hinduthwa Rashtreeyathinte Kadha എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഇതിന്റെ പരിചയപ്പെടുത്തലിന്റെ ആദ്യ ഭാഗം മാത്രമേ ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ വായനയിലും ചിന്തയിലും ഒക്കെ ഈ പുസ്തകം ഇടം നേടണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് തുടർ പരിചയപ്പെടുത്തൽ പിന്നീട് ഉണ്ടാവുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.